ആൺ സുഹൃത്ത് സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ പൂർണ്ണമായി തള്ളിക്കൊണ്ട് കുടുംബം. പെൺകുട്ടിയും താനും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും ഇക്കാര്യം തന്റെ മാതാപിതാക്കൾ ആ പെൺകുട്ടിയുടെ കോന്നി അതിരുങ്കലിലെ വീട്ടിലെത്തി അറിയിച്ചിരുന്നു എന്നുമാണ് സുകാന്ത് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. എന്നാൽ അവർ വീട്ടിൽ വന്നിട്ടില്ല എന്ന് പെൺകുട്ടിയുടെ കുടുംബം പറയുകയാണ്. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാകും. വിവാഹാലോചനയ്ക്ക് തങ്ങൾ തയ്യാറായിരുന്നു എന്ന് ആ പെൺകുട്ടിയുടെ പിതാവ് മധുസൂദനനും പറയുകയാണ്. സുകാന്തിന്റെ മാതാപിതാക്കളെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു, പക്ഷേ വന്നിരുന്നില്ല. വിവാഹാലോചനയിൽ നിന്ന് സുകാന്തും കുടുംബവും പിന്മാറുകയാണ് ചെയ്തത്. പെൺകുട്ടി സുകാന്ത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായിരുന്നു പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭചിത്രം നടത്തിയതിന്റെ രേഖകളും കയ്യിലുണ്ട്. പോലീസ് അന്വേഷണത്തിൽ തങ്ങൾ തൃപ്തരാണ് എന്ന മേഘയുടെ കുടുംബം ആവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ പെൺകുട്ടി ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ യുവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തി സഹപ്രവർത്തകന്റെ മുൻകൂർ ജാമ്യ ഹർജി പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമാണ്. I B ഉദ്യോഗസ്ഥയായ ഇരുപത്തിമൂന്നുകാരിയുടെ മരണത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് സുകാന്ത് ഹർജിയിൽ വാദിക്കുകയാണ്. മറിച്ച് വൈകാരികമായും മാനസികമായും ഏറെ അടുത്തവരായിരുന്ന തങ്ങളെന്നും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നു. അതേസമയം പെൺകുട്ടിയുടെ മരണത്തിൽ സഹപ്രവർത്തകനായ സുകാന്ത് സുരേഷാണ് ഉത്തരവാദിയെന്ന് കാട്ടി കുടുംബം രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ഒളിവിൽ പോയ സുകാന്ത് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. Mekha ഗർഭചിത്രം നടത്തിയിട്ടതായുള്ള വിവരം പോലീസിൽ നിന്നും അറിഞ്ഞതായും കുടുംബം വ്യക്തമാക്കുന്നു. പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗർഭചിത്രം നടത്തിയതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. ഗർഭചിത്രം നടത്തിയതിന്റെ രേഖകൾ ഉൾപ്പെടെ കുടുംബം കൈമാറിയിട്ടും സുകാന്തിനെതിരെ കേസെടുക്കാൻ പേട്ട പോലീസ് തയ്യാറായില്ല. പെൺകുട്ടി മരിച്ച് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടരുകയാണ് എന്ന മറുപടി മാത്രമാണ് പോലീസിന് ലഭിച്ചത്. പെൺകുട്ടി കാമുകനായ മലപ്പുറം എടപ്പാൾ സ്വദേശിയും കൊച്ചിയിൽ I B ഉദ്യോഗസ്ഥനുമായ സുകാന്ത് ചൂഷണം ചെയ്തതിന് കൂടുതൽ തെളിവുകളുണ്ട് എന്ന് പിതാവ് മധുസൂദനൻ ആരോപിച്ചു. മകൾക്ക് സമ്മാനിച്ച കാറ് കൊച്ചി ടോൾ പ്ലാസ കടന്ന മെസ്സേജ് വന്നപ്പോഴാണ് സഹപ്രവർത്തകരുമായുള്ള ബന്ധം തിരിച്ചറിഞ്ഞത്. പ്ലസ് വൺ കാലത്ത് തുടങ്ങിയ പരിശീലനമാണ് മേഘയെ I B ഉദ്യോഗസ്ഥയാക്കിയതെന്നും മധുസൂദനൻ പറയുന്നു. അതേസമയം ശമ്പളം പലതവണയായി സുകാന്ത് അക്കൗണ്ടിലേക്ക് മാറ്റിയതിന്റെ ബാങ്ക് രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. സുകാന്തിനെ കണ്ടെത്താൻ I B വിപുലമായ തിരച്ചിൽ തന്നെ തുടരുകയാണ്. അൺഓതറൈസ്ഡ് അംബാസഡറായ സുകാന്തിനെ പുറത്താക്കാൻ വേണ്ടി കൂടിയാണ് ഇത് നടത്തുന്നത്. അകാരണമായ അവധിയിൽ പോയി എന്ന് വരുത്താൻ സുകാന്തിന്റെ ഒളിവ് കാലത്തിലൂടെ കഴിയുമെന്നാണ് I B വിലയിരുത്തുന്നത്. രണ്ട് തവണ സിവിൽ സർവീസ് പ്രിലിംസിന്റെ പരീക്ഷ പാസ്സായ ആളാണ് സുകാന്ത്. മെയിൻ പരീക്ഷയിൽ പരാജയം നേരിട്ടിട്ടും സിവിൽ സർവീസ് മോഹം സുകാന്ത് കൈവിട്ടതേയില്ല. Sukanth Suresh I A S എന്ന് എഴുതിയ പേഴ്സണൽ ഡയറി മുറിക്കുള്ളിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. സിവിൽ സർവീസ് നേടിയ ശേഷം മാത്രം വിവാഹം മതി എന്ന നിലപാടിലായിരുന്നു സുകാന്ത്. എന്നാൽ വിവാഹം നടത്തണമെന്നായിരുന്നു പത്തനംതിട്ടക്കാരിയുടെ ആവശ്യം. ഇതേ തുടർന്ന് ഇയാൾ യുവതിയോട് പരോക്ഷമായ പെരുമാറുകയായിരുന്നു എന്നും അന്വേഷണത്തിൽ വിവരമായിട്ടുണ്ട്. ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടതിന് പിന്നാലെ തന്നെ തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ചികിത്സ തേടിയെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് ഈ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കും. അതിനുശേഷം നിർണായക നീക്കവുമായി അച്ഛൻ രംഗത്തെത്തുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ Mekha യ്ക്ക് ലഭിച്ചിരുന്ന ശമ്പളം മുഴുവനായും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറിയതിന്റെ തെളിവുകളും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. യുവതിക്ക് ദൈനംദിന ചിലവുകൾക്കായി ആയിരം രൂപയും പതിനായിരം രൂപയും ഈ മാസങ്ങളിൽ സുകാന്ത് അയച്ചതിന്റെ ബാങ്ക് ട്രാൻസാക്ഷൻ രേഖകളും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. യുവതി ആത്മഹത്യ ചെയ്തതിന് തലേ ദിവസം രാത്രി ഒൻപതരയ്ക്കും പതിനൊന്ന് മണിക്കുമിടയിൽ സഹപ്രവർത്തകരുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. ആശ്വസിപ്പിക്കാൻ ശ്രമിക്കവേ വി ഐ പി സന്ദർശനത്തിന്റെ ഭാഗമായി ഈ I B ഉദ്യോഗസ്ഥർക്ക് വിമാനത്താവളത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോകേണ്ടി വന്നിരുന്നു. ലൈംഗിക ചൂഷണത്തിന് വിധേയയായ ഇരുപത്തിനാലുകാരി വിവാഹത്തിൽ നിന്നും സുകാന്ത് പിന്മാറിയതോടുകൂടിയാണ് ജീവനൊടുക്കാൻ തീരുമാനിച്ചത് എന്നാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതുപോലെ തന്നെ ഈ സെക്കൻഡുകളുടെ മാത്രം ദൈർഘ്യമുള്ള ഫോൺ രേഖകൾ, ഫോണുകൾ ഫോൺ കോളുകൾ സുകാന്തുമായി ആയിരുന്നു എന്ന് വ്യക്തമാണ്. ജീവനൊടുക്കാൻ പോകുന്ന വിവരം സുകാന്തിനെ അറിയിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതിനുശേഷമാണ് തീവണ്ടിക്ക് മുമ്പിലേക്ക് യുവതി ചാടിയത്. I B ചട്ടങ്ങൾ ലംഘിച്ച സുകാന്ത് ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. ലീവ് അഡ്രസ് പോലും നൽകാതെയാണ് സുകാന്ത് അവധിയിൽ പോയിരിക്കുന്നത്. അവധിക്ക് പോകുന്ന ഉദ്യോഗസ്ഥൻ ലീവ് അഡ്രസ് നൽകണമെന്നാണ് ഈ ചട്ടം. ഇത് മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ബന്ധപ്പെട്ടതാണ്. എന്നാൽ അവധി അപേക്ഷയോ ലീവ് അഡ്രസ്സോ തന്നിട്ടില്ല എന്നാണ് സുകാന്തിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സുകാന്തിന് ജോലി തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉദ്യോഗസ്ഥയെ സാമ്പത്തികപരമായി ചൂഷണം ചെയ്ത ശേഷം വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറിയതാണ് ആത്മഹത്യയെ കാരണമെന്നാണ് വീട്ടുകാരുടെ ആരോപണം. മൂന്നര ലക്ഷത്തിന്റെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും ലൈംഗിക ചൂഷണം നടത്തിയതിന്റെ തെളിവുകൾ പോലീസിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥരുടെ പിതാവ് പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥ മരിച്ചതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത സുകാന്തും കുടുംബവും ഒളിവിൽ പോയെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടെ ശാരീരികമായും സാമ്പത്തികമായും മകളെ സുകാന്ത് ചൂഷണം ചെയ്തതിനുള്ള തെളിവുകൾ തന്റെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസിന് മുന്നിൽ ബന്ധുക്കൾ തെളിവുകൾ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രതി ചേർക്കാനുള്ള നീക്കം. പ്രതി ചേർത്താൽ സുകാന്ത് കോടതിയെ സമീപിക്കാനുള്ള ശ്രമം ഉണ്ട് എന്ന് മനസ്സിലായതിന് പിന്നാലെയാണ് പോലീസ് പ്രതി ചേർക്കുകയും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തത്. സുകാന്തിനെതിരെ ഐ ബിയും ഇതുവരെ പലതരത്തിലുള്ള വകുപ്പുകൾ ഇതുവരെ ചുമത്തിയിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് സുകാന്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്ത് ഇറക്കിയിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ തന്നെ കടന്നും സുകാന്ത് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും അച്ഛൻ മുമ്പ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ സുകാന്ത് സുകാന്തുമായി ബന്ധപ്പെട്ട തനിക്കറിയാവുന്ന കാര്യങ്ങൾ അച്ഛൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ വാക്കുകൾ ഒന്നുകൂടി നമുക്ക് കേൾക്കാം. കാരണം ആ വാക്കുകൾ നമുക്ക് എത്ര കേട്ടാലും, അതായത് ഈ പറഞ്ഞ സുകാന്ത് പറയുന്ന പച്ചക്കള്ളങ്ങൾ പലതും അച്ഛൻ പൊളിച്ചടുക്കുകയാണ്. അച്ഛന്റെ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
മോള് Mekha യുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനാണ് നമ്മളിന്ന് തിരുവനന്തപുരത്തെത്തിയത്. അപ്പോൾ അതിൻ്റെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വക്കീലിനെ കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇനി തുടർ നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പേട്ട സി എ കാണുക. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിയെ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇനിയും ബാക്കി ഇവിടെ നിന്ന് കണ്ടുപിടിക്കുന്നതിന് അവരുടെ രീതിയിലുള്ള ലുക്കൗട്ട് നോട്ടീസ് പെട്ടെന്ന് തന്നെ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അന്വേഷണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മരണകാരണം അദ്ദേഹത്തിൻ്റെ പ്രേരണ, അതായത് ഈ സുകാന്ത് സുരേഷിൻ്റെ പ്രേരണ മൂലമാണ് ഇത് സംഭവിച്ചതെന്നാണ് അവരുടെ അന്വേഷണ നിഗമനം. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ ഹാജരാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് അങ്ങനെ പറയുന്നു. പോലീസ് നമ്മൾ ഹാജരാക്കിയ തെളിവുകൾ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഹാജരാക്കുന്നത് ശരിയാണോ എന്നറിയാൻ അവർ ക്രോസ് ചെക്കിങ് പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പലയിടത്തും സ്ഥലത്ത് പോയിട്ട് അവർ പരിശോധിക്കുകയും അതിന് വേണ്ട രേഖ നമ്മൾ പറഞ്ഞത് ശരിയാണെന്നുള്ള രേഖകൾ അവർക്ക് കിട്ടുകയും ചെയ്തു.
ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മാത്രമാണോ ഇപ്പോൾ നടക്കുന്നത്?
അല്ല, വേറെ കുറച്ച് തെളിവുകൾ, മീൻസ് അവരുടെ ബാഗിൽ നിന്നും കിട്ടിയ പേപ്പറുകളും ഒക്കെ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള തെളിവുകളാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോൺ
ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണത്തിൽ പോലീസ് കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പൊ എങ്ങനെയാണ്
അന്ന് ഇപ്പോൾ കറക്റ്റ് ഇപ്പോൾ അവർ കൂടുതൽ, അതായത് വേ അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ കൊടുത്ത രേഖകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ, അതായത് ഫിനാൻഷ്യൽ ചീറ്റിങ്, പിന്നീട് കിട്ടിയ രേഖകളും എല്ലാം കൊടുത്തതിൽ നിന്ന് അവർ കൂടുതൽ അതിൻ്റെ ബേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് ഇന്നും അവർ പല സ്ഥലത്തും, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവർ അന്വേഷ ഇത് നമ്മുടെ മൊഴിയെടുത്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അമ്മയുടെ മൊഴിയെടുത്തു, അതിനുശേഷം തിരിച്ചു വന്നു. പല സ്ഥലത്തും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
പോലീസ് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു?
മറ്റ് എങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്?
ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ സുകാന്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും തെളിവ് ലഭിച്ചതായിട്ടുള്ള?
ഇല്ല, സുകാന്തിൻ്റെ തെളിവെന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത, അതായത് നമ്മൾ ഹാജരാക്കിയ ചില പേപ്പറുകളൊക്കെയാണ്. അതിൽ നിന്നും അവർ അതിൽ പ്രകാരമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
സുകാന്തിനെതിരെ കേസെടുത്തിട്ടുണ്ടോ?
സുകാന്തിനെതിരെ കേസെടുത്തിട്ടില്ല.
അത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ്?
അതായത് നമ്മളിപ്പോൾ കൊടുത്ത രേഖകളിൽ നിന്നും സെക്ഷൽ അബ്യൂസ് വരെ നടന്നിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഹാജരായിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ത്രീ not six അല്ലെങ്കിൽ അങ്ങനെ അത് ഇഷ്ടമുള്ള ആ അതുപോലുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.